മുഖ്യമന്ത്രി പിണറായി വിജയൻ മുനമ്പത്തെ ആളുകളെ സംരക്ഷിക്കും എന്നൊരു വാക്ക് അപ്പുറത്ത് പറയും, ഇപ്പുറത്ത് വഖഫ് ബോർഡിനെ കൊണ്ട് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയും ചെയ്യാം. ഇതാണ് ഇരട്ടത്താപ്പ്. മനസ്സിലായില്ല? ക്ലിയർ അല്ലേ? അതാണ് തട്ടിപ്പെന്ന് പറയുന്നത്. മുനമ്പത്തെ ആളുകളെ കേന്ദ്ര ഗവൺമെന്റ് ചതിച്ചു, ഇവര് വഞ്ചിച്ചു.
UDF അധികാരത്തിലെത്തിയാൽ 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കുമെന്നാണോ അങ്ങ്?
ഇപ്പോഴും 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം. ഞാൻ ആ 10 മിനിറ്റിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് വഖഫ് ബോർഡിന് ഒരു ഡയറക്ഷൻ കൊടുക്കേണ്ട വിഷയമുള്ളൂ. ആ വിഷയം തീർന്നു. പിന്നെ അത് തീർന്നു. ഇപ്പൊ വഖഫ് ട്രൈബ്യൂണൽ അനുകൂല വിധി ഉണ്ടാക്കാൻ പോയപ്പോ എന്തിനാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ചത്? അവിടെ ഡോണറും ഡോണി, ഭൂമി കൊടുത്തവരും ഭൂമി വാങ്ങിച്ചവരും ഒരുമിച്ച് പറഞ്ഞു വഖഫല്ല എന്ന്. അപ്പൊ അതിനനുകൂലമായ വിധി ട്രൈബ്യൂണൽ ഉണ്ടാവും. ട്രൈബ്യൂണലിന്റെ കാലാവധി 19-ാം തീയതി തീരും, മെയ് 19-ാം തീയതി. ഇവര് ഹൈക്കോടതി പോയി മെയ് 29-ാം തീയതി വരെ സ്റ്റേ മേടിച്ചു. എന്നിട്ട് വഖഫാണെന്ന് പറഞ്ഞ് നിൽക്കുക. വഖഫാണെങ്കിൽ പാവപ്പെട്ടവർക്ക് എങ്ങനെ സംരക്ഷണം കൊടുക്കണം? വഖഫാണ് എന്ന് ഗവൺമെന്റും വഖഫ് ബോർഡും നിലപാടെടുത്താൽ അവര് കയ്യേറ്റക്കാരല്ലേ?
BJPക്ക് ഈ സമരത്തിൽ വലിയ സ്വാധീനം ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഇന്നലെ അവർ സംസാരിച്ചതനുസരിച്ച് എല്ലാ രാഷ്ട്രീയമില്ല.
ഞങ്ങളാരും അതിൻ്റെ അകത്ത് പതറിയില്ലല്ലോ, ഒരു തരത്തിലും പതറിയില്ല. നിലപാടാണ്, തുടക്കം മുതൽ അവസാനം വരെ നിലപാടാണ്. ഞങ്ങൾ വെൽ സ്റ്റഡീഡായിരുന്നു. ഞങ്ങൾ ഈ സബ്ജക്റ്റ് നന്നായി പഠിച്ചിട്ടാണ്, നിയമപരമായി അല്ലാതെയും പഠിച്ചിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. പഠിച്ച് കൃത്യമായി എല്ലാ വശങ്ങളും നോക്കി അവരെ രക്ഷിക്കണം, ആ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ നിലപാടെടുത്തത്. അതിൽ ഞങ്ങൾ വെള്ളം ചേർത്തില്ല, പൂർണ്ണമായ സത്യസന്ധത ഉണ്ടായിരുന്നു. ഇവർ രണ്ടു കൂട്ടരും നോക്കിയത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ്. ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ BJP ശ്രമിച്ചു. പിണറായി വിജയനും സർക്കാരും അതിന് കൊട പിടിച്ചു കൊടുത്തു. ഇത്രയും സംഭവമുള്ളൂ.
കൃത്യമായിട്ട് മുനമ്പത്തെ ജനതയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നോ?
ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, ഞങ്ങൾ കഴിഞ്ഞിരുന്നു. ഈ പുറത്തൊന്നും പറയണല്ലോ, അവിടെ ഉള്ളവർക്ക് അറിയാം. ഇപ്പൊ ചോദിച്ചു നോക്ക് നിങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളായിരുന്നു. ഈ മൂന്ന് കാര്യവും സത്യമായില്ലേ? സത്യമായില്ലേ മൂന്ന് കാര്യവും? ചർച്ച് ബില്ല് വന്നില്ലെങ്കിലും കാര്യം എല്ലാവർക്കും മനസ്സിലായില്ല വരാൻ പോവാണെന്ന്.
ഒറ്റ കാര്യം കൂടി, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നീണ്ട കാലമായി ആവശ്യം ഉന്നയിക്കുന്നു.
മതി മതി, എന്തോരം പറയും.
സോ ജാതി സെൻസസ് രാജ്യത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്.
അത് big salute to Rahul Gandhi. ആ മനുഷ്യന്റെ പോരാട്ടമാണ്, ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത്. caste census രാജ്യത്ത് നടപ്പാക്കണം. അതിനവസാനം അവർക്ക് സറണ്ടർ ചെയ്യേണ്ടി വന്നു. ആ മനുഷ്യൻ എല്ലാവരും അദ്ദേഹത്തെ പരിഹസിക്കുകയും ഒക്കെ ചെയ്തു, ഇയാളെന്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ അത് രാജ്യത്തിന് ആവശ്യമാണ് എന്ന് കോൺഗ്രസിന്റെ നിലപാട് രാഹുൽ ഗാന്ധിയുടെ നിലപാടിന് സമ്മതിക്കേണ്ടി വന്നു. രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച ആളുകളാണ് BJP നേതൃത്വം. caste census ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി അടക്കം പരിഹസിച്ചാണ് രാഹുൽ ഗാന്ധിയെ. ഇതിപ്പോ ചെയ്തില്ലേ? അതാണ് ഇതൊക്കെ അവസാനം അതിലെത്തുള്ളൂ, കോൺഗ്രസിലെത്തുള്ളൂ എല്ലാം.
Subscribe to Oneindia and never miss an update.